ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇതെൻ്റെ ഒരു കൊച്ചു വീഡിയോ കേട്ടോ. രാത്രിത്തെ കുറച്ച് വിശേഷങ്ങളാണിത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ കഞ്ഞിക്ക് അരിയിടാൻ വിചാരിച്ചു. കഞ്ഞി ഉണ്ടാക്കാൻ തീരുമാനിച്ചത് എപ്പോഴും നമ്മുടെ ഭക്ഷണം ദേശീയ ഭക്ഷണം ദോശയല്ലേ. അപ്പോൾ ഇന്ന് ദോശയിൽ നിന്ന് കുറച്ച് മാറ്റി പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ചപ്പാത്തി ഉണ്ടാക്കിയാലോ പറഞ്ഞിട്ടിരിക്കുമ്പോഴാണ് ഇക്ക പറഞ്ഞത് കുറച്ച് മഴയൊക്കെ പെയ്തിട്ട് പോയല്ലേ, നമുക്ക് കഞ്ഞി ഉണ്ടാക്കാ പറഞ്ഞു. ആദ്യം ഇക്ക ഡെയിലി നാഷ്ട മാത്രം കഴിച്ചിട്ടുണ്ടായിരുന്ന ഒരാളായിരുന്നു. ബട്ട് ഇപ്പം ഇക്ക വീട് മാറിയതിന് ശേഷം കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇക്കാക്ക് ഇപ്പോൾ കഞ്ഞി അങ്ങനത്തെ സാധനം അങ്ങനത്തെ ഫുഡ് ഐറ്റംസൊക്കെ കഴിക്കാനാണ് ഭയങ്കര ഇഷ്ടം. ഓരോ ആഗ്രഹമുള്ള സാധനങ്ങൾ പറഞ്ഞു കൊടുക്കും, നമ്മൾ അതിനനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുക ചെയ്യട്ടോ. അപ്പോൾ ഇന്ന് ഇക്കാക്ക് കഞ്ഞിയും ചമ്മന്തിയും വേണം പറഞ്ഞു. അപ്പോൾ ഞാൻ കഞ്ഞിയും ചമ്മന്തിയും മത്തനുപ്പേരിയും മത്തി പൊരിച്ചതായിട്ട് ഇക്കാനെ അങ്ങോട്ട് സർപ്രൈസ് ചെയ്യാൻ വിചാരിച്ച്. ഫസ്റ്റ് തന്നെ പോയിട്ട് ഞാൻ ചമ്മന്തിയൊക്കെ അരച്ച് പിന്നെ ഞാൻ വിസിലിൽ മത്തനും വേവിക്കാട്ടോ. അതാകുമ്പോൾ രണ്ടും ഒരുമിച്ച് ചെയ്യുമല്ലോ. അതും എപ്പോഴാണ് എനിക്കിട്ടിട്ട് പണി തരികയെന്ന് അറിയില്ല. അപ്പോൾ പിന്നെ ഞാൻ വേഗം പോയി എല്ലാം ചെയ്യാൻ വിചാരിച്ച്. പിന്നെ മത്തിയിൽ വന്നിട്ട് നമ്മൾ ഇന്നലെ ഉപ്പൊക്കെ തിരുമ്പി വെച്ചതായിരുന്നു. അപ്പോൾ നമുക്കിന്ന് കുറച്ച് കാശ്മീരി മുളകും കുറച്ച് മീൻ മസാല ഇട്ടിട്ട് നല്ല തിരുമ്പി വെച്ചു കേട്ടോ. എന്നിട്ട് ഞാനത് പൊരിക്കാൻ ഇടാൻ വിചാരിച്ച്. അപ്പോൾ പൊരിച്ച് വെച്ചാൽ തന്നെ ആദൂന് ഫസ്റ്റ് ചോറും കൊടുക്കാമല്ലോ. പിന്നെ ആദൂന് കുളിപ്പിച്ച് കൊടുത്താൽ അവൻ്റെ പരിപാടികൾ ഒരു ഇതും സെറ്റാവും. അപ്പോൾ ഞാൻ മീൻ പൊരിക്കാനും ഇട്ട് വിസിലും വരാനായിട്ടോ. അപ്പം വിസിൽ വന്ന ശേഷം നമുക്കതൊന്ന് താളിച്ചെടുത്ത് വെച്ചാൽ മത്തനുമായി. അപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ മീൻ കാണാൻ. മത്തിനോട് ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല. മത്തിൻ്റെ ഫേവറേറ്റായ ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ പാത്രം കഴുകിയതൊക്കെ എടുത്തു വെക്കാനുണ്ടായിരുന്നു. ഇന്ന് രാവിലെ നേരത്തെ കഴുകിയൊന്നും എടുത്ത് വെച്ചില്ല. കുറച്ച് വണ്ടീൻ്റെ കാര്യത്തിന് വേണ്ടി പുറത്ത് പോകേണ്ടിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പോയിട്ട് ഫസ്റ്റ് പാത്രങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് ടേബിളൊക്കെ ഒന്ന് തുടച്ചു. പിന്നെ ഓരോന്നാവണത് ആവണത് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് സെറ്റാക്കി ചെയ്യാം. നമുക്ക് കുറച്ച് സ്ഥലങ്ങളും പരിമിതികളും ഉള്ളതുകൊണ്ട് നമ്മൾ അതിനനുസരിച്ചാണ് കേട്ടോ വെക്കുക. പിന്നെ കുറച്ച് പൊരിക്കാനുള്ള മീനുണ്ടായിരുന്നു. അപ്പോൾ നാളേക്ക് എടുക്കാൻ പറഞ്ഞിട്ട് കുറച്ച് പാത്രത്തിൽ മാറ്റിയും വെച്ച് മത്തൻ താളിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ രണ്ടും കഴിഞ്ഞ ശേഷം നമുക്ക് ആദൂനൊന്ന് കുളിപ്പിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം ആദു വേണ്ട കുളിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, തണുപ്പല്ലേ, എന്നാലും മേലേക്ക് കൊടുക്കുക. അങ്കലവാടി പോയിട്ട് വന്നിട്ട് ഒരേ കളിയായിരുന്നു. അപ്പം ഞാൻ മേലേക്ക് കൊടുക്കാൻ തന്നില്ല. അപ്പോൾ ഇപ്പം വേഗം പോയി മേലൊക്കെ കഴുകി കൊടുത്ത് അവനക്ക് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു. പിന്നെ അവൻ ഒരേ കളിയായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് ചോറ് ഒന്നും കൂടെ തിളപ്പിക്കേണ്ടിയുണ്ടായിരുന്നു. കഞ്ഞിക്കല്ലേ, അപ്പോൾ നല്ല വെന്തുടയണമല്ലോ, അല്ലെങ്കിൽ നമുക്കത് കുടിക്കുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല. അപ്പം ഞാൻ വേഗം പോയി ഗ്യാസൊക്കെ തുടച്ചിട്ടിട്ട് കഞ്ഞി ഒന്നും കൂടെ വേവിച്ചെടുത്ത്.
എന്നിട്ട് പിന്നെ ഞാൻ കുളിക്കാൻ പോകാമല്ലോ വിചാരിച്ച്. പിന്നെയാണ് ഞാൻ എനിക്ക് ഓർമ്മ വന്നത് ഒരു കണ്ടെയ്നർ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഞാൻ ഇങ്ങനെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇടുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി അതിൽ ഇട്ട് വെക്കണം വിചാരിക്കണം, ഒഴിവ് കിട്ടാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ പിന്നെ ഇന്ന് അതൊക്കെ ഇട്ട് സെറ്റാക്കാൻ വിചാരിച്ച്. പിന്നെ ഇത് ഇട്ട ശേഷം എനിക്ക് ഓർമ്മ എവിടെ വെക്കും എന്ന്. ആദുവിൻ്റെ കൈ കിട്ടി അതെല്ലാം പാടെ ഒന്നായി നമുക്കത് കുലുക്കി സർബത്തായി ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ കുറച്ച് നേരം ആലോചിച്ചിട്ട് മേലത്തെ പാത്രങ്ങളൊക്കെ മാറ്റി അവിടെയൊക്കെ തുടച്ചിട്ട് അവിടെ വെക്കുക വിചാരിച്ചു. അതാകുമ്പോൾ അതിനെത്തൂല്ല. അപ്പം അങ്ങനെയൊക്കെ സെറ്റാക്കിയ ശേഷം അവിടെ കുറേ ഇങ്ങനെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ കൊട്ടിയതിനെ കവറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനെടുത്തു. തിരുമ്പാനുള്ള തുണികളൊക്കെ ഒന്ന് മാറ്റുകയും ചെയ്തിട്ട് ഞാൻ നേരെ മേലേകാൻ പോയി. ആദൂനെ താഴെ വിട്ടിട്ടാണ് തന്നെ മേലേകാൻ പോയത്. പിന്നെ ഞാൻ വന്നപ്പോൾ ആദൂന് വെള്ളം തയ്ക്കണ പറഞ്ഞിട്ട് ആദു ഫ്രണ്ടിൽ കയറി വന്നിട്ട് വെള്ളം കുടിച്ചിട്ട് മുറ്റത്തൊക്കെ ഇങ്ങനെ വെള്ളം ഒഴിക്കുകയായിരുന്നു കേട്ടോ. അതിൻ്റെ ആ വെള്ളവും കാണുന്നത്, അല്ലാണ്ട് മഴ പെയ്തതൊന്നും അല്ല കേട്ടോ. അതാണ്ടില്ലേ, ഇതാണ് അവസ്ഥ. അവൻ കുടിക്കും പകുതി ഒഴിക്കും, കുടിക്കും പകുതി ഒഴിക്കും. ശരിക്കും ഒരു ദിവസം അരക്കുടം വെള്ളം നമുക്ക് പുറത്തൊഴിക്കാൻ തന്നെ വേണം. പിന്നെ എനിക്ക് വെള്ളം തയ്ച്ച് ഞാൻ വെള്ളം കുടിക്കാതിരുന്നപ്പോൾ അവൻ ഒരേ കളിയായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊന്ന് ഇക്കാനെ വിളിച്ചു നോക്കട്ടെ പറഞ്ഞിട്ട് എടുക്കും. ഇരിക്കുമ്പോഴാണ് ഇക്ക വരുന്നത്. അപ്പോൾ ഇക്ക നേരെ എൻ്റെ കയ്യും കാലൊക്കെ കഴുകാൻ പോയി. അപ്പത്തിന് ഞാൻ ഫുഡൊക്കെ ഒതുക്കി വെച്ച് ഇക്ക വന്നാൽ കുടിക്കാതിരിക്കാമല്ലോ പറഞ്ഞിട്ട്. ഇക്കാക്ക് അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ മുഖത്തൊരു ചിരിയാട്ടാ വന്നത്. ആൾ ഉദ്ദേശിച്ചിട്ടില്ല, ആളൊരു ചമ്മന്തിയും കഞ്ഞിയും മാത്രം മതിയെന്ന് എന്നോട് പറഞ്ഞത്. ഞാനിങ്ങനെ മത്തിയൊക്കെ പൊരിച്ചപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മത്തി. അപ്പോൾ ആൾക്ക് നല്ല സന്തോഷമായിട്ടോ കുടിച്ചപ്പോൾ ആളുടെ കണ്ണിൽ കൂടെ ഒക്കെ വെള്ളം വന്ന പോലെ തോന്നി. അതിങ്ങനെ തണുപ്പത്ത് നമുക്ക് നമ്മൾ ആഗ്രഹിച്ച ഫുഡ് കിട്ടുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാകില്ലേ, ആ സന്തോഷം ഉണ്ട് ആളുടെ മുഖത്ത് കണ്ടത്. പിന്നെ ഞാനും കഴിക്കാനിരുന്നു കേട്ടോ. എനിക്കും നല്ല ഇഷ്ടമായി, ഇങ്ങനത്തൊക്കെ എനിക്കിഷ്ടമാണ്. ഞാൻ എപ്പോഴും ഡയറ്റിങ് ഡയറ്റിങ് പറഞ്ഞിട്ട് രാത്രി നല്ല ഫുഡ് അടിയാണ്. ഇക്കാൻ്റെ കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കലാണ് എനിക്ക് പണി. അതാണ് എൻ്റെ ഈ തടി കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ കൂടെ കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് തുടങ്ങണ ഒരു വ്യക്തിയാണ്. എന്തെങ്കിലും തെറ്റുകുറ്റുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. Okay, bye friends.